ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നടന്നു വന്ന യുദ്ധസമാനമായ സംഘർഷം ഇപ്പോൾ താൽക്കാലികമായി അവസാനിച്ചതോടെ വിവാദങ്ങൾ കൊഴുത്തു വരികയാണ്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഇന്ത്യയുടെ പ്രധാന ഫൈറ്റർ ജെറ്റുകളായ റഫാലിനെ പാകിസ്ഥാൻ വെടിവെച്ച് വീഴ്ത്തി എന്നത്. ഇന്ത്യയുടെ ജെറ്റുകൾ വെടിവെച്ച് വീഴ്ത്തിയെന്ന് പാകിസ്ഥാൻ അവകാശപ്പെട്ടെങ്കിലും അതിന് തെളിവുകൾ നൽകാൻ അവർക്കായില്ല. എന്നാൽ ഇക്കാര്യം കഴിഞ്ഞ ദിവസം നടന്ന വാർത്താ സമ്മേളനത്തിൽ ഇന്ത്യൻ സൈനിക നേതൃത്വം നിഷേധിച്ചിട്ടുമില്ല. അതുകൊണ്ടാണ് ഇതിപ്പോൾ കൂടുതൽ ചർച്ചകളിലേക്ക് പോകുന്നത്. രാജ്യത്തെ ഏറെ കോളിളക്കമുണ്ടാക്കിയ ഇടപാടാണ് റാഫാൽ ജെറ്റ് കരാറെന്നത്. ഫ്രാൻസിൽ നിന്നും ഇന്ത്യ വാങ്ങിയ റഫാൽ ജെറ്റ് പാകിസ്ഥാൻ, ചൈന തുടങ്ങിയ രാജ്യങ്ങളുടെ ഭീഷണി ചെറുക്കാനാണ് പ്രധാനമായും കരുതി വെക്കുന്നത്. ഇതേസമയത്ത് പാകിസ്ഥാൻ വാങ്ങിയത് ചൈനീസ് നിർമ്മിത ജെ ടെൻ യുദ്ധവിമാനങ്ങളാണ്. ഇന്ത്യയുടെ ജെറ്റ് ആക്രമിക്കപ്പെട്ടെന്ന വാർത്ത പുറത്തു വന്നതോടെ അമേരിക്കൻ മാധ്യമങ്ങൾ ഇത് ആഘോഷമാക്കിയതായി ആരോപണം ഉയർന്നിരുന്നു. ഫ്രഞ്ച് റഫാൽ ജെറ്റുകൾക്ക് മുൻഗണന ലഭിക്കുന്നത് തടയാനും പകരം അമേരിക്കയുടെ എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനങ്ങളെ പ്രോത്സാഹിപ്പിക്കാനുമാണ് ഇതെന്നാണ് റിപ്പോർട്ട്. സഹസ്ര കോടികളുടെ ആയുധങ്ങൾ വാങ്ങുന്ന ഇന്ത്യ അമേരിക്കയുടെ ഒരു പ്രധാന ഉപഭോക്താവാണ്. എന്നാൽ അമേരിക്കൻ വിമാനം വേണ്ടെന്ന് വെച്ച് പകരം റാഫേൽ വാങ്ങിയ ഇന്ത്യക്ക് ഇപ്പോൾ ഒരു തിരിച്ചടി കിട്ടിയെന്ന രീതിയിലാണ് അമേരിക്ക ഇത് ആഘോഷമാക്കി മാറ്റുന്നത്. റഫാൽ ജെറ്റുകൾ അമേരിക്കൻ ഫൈറ്റർ ജെറ്റുകളെ അപേക്ഷിച്ച് യൂറോപ്പിലും മറ്റിടങ്ങളിലും കൂടുതൽ പ്രചാരത്തിലുണ്ട്. ആ റഫേലിൻ്റെ പ്രതിച്ഛായക്ക് ക്ഷതമേൽപ്പിക്കുന്നത് എഫ് തേർട്ടി ഫൈവിൻ്റെ വിപണിയിലെ സാധ്യതകൾ വിപുലമാക്കും. അതിനുവേണ്ടി അമേരിക്കയുടെ ഒത്താശയോടെ നടക്കുന്ന മാധ്യമങ്ങളുടെ ഇടപെടലുകളാണ് ഇതെന്നും പറയുന്നു. അതേസമയം റഫാൽ ജെറ്റുകൾ വെടിവെച്ചിട്ടതിന് വ്യക്തമായ തെളിവുകളൊന്നും തന്നെ പാകിസ്ഥാന്റെ കയ്യിലില്ല. സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ചിത്രങ്ങളും വീഡിയോകളും വെച്ചാണ് അവർ അത് റഫാൽ ജെറ്റിൻ്റെ അവശിഷ്ടങ്ങളാണെന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്. അതിൽ ഭൂരിഭാഗം വീഡിയോകളും വ്യാജമോ അല്ലെങ്കിൽ പഴയതോ ആണെന്ന് ഔദ്യോഗിക ഏജൻസികളെല്ലാം വ്യക്തമാക്കിയിട്ടുണ്ട്. റഫാൽ വിമാനങ്ങൾ നഷ്ടമായോ എന്ന ചോദ്യത്തിന് ഇന്ത്യൻ വ്യോമസേന യുദ്ധത്തിൽ നഷ്ടങ്ങൾ സ്വാഭാവികമാണ് എന്ന് പൊതുവായി പ്രസ്താവിച്ചെങ്കിലും റഫാൽ ജെറ്റുകൾ ഉൾപ്പെടെ പ്രത്യേക വിമാന നഷ്ടങ്ങളൊന്നും തന്നെ സ്ഥിരീകരിച്ചിട്ടില്ല. എല്ലാ പൈലറ്റുമാരും സുരക്ഷിതരായി തിരിച്ചെത്തിയതായും സൈന്യം അറിയിച്ചിട്ടുണ്ട്. യുദ്ധത്തിൽ നഷ്ടങ്ങൾ സ്വാഭാവികമാണ്. ഇന്ത്യയുടെ പ്രഹരശേഷി കണ്ട് അമ്പരന്ന പാകിസ്ഥാൻ അമേരിക്കയോട് പറഞ്ഞാണ് വെടിനിർത്തൽ കരാറിനായി കരഞ്ഞു വിളിച്ചത്. ഇപ്പോൾ ഒരു റഫേൽ വിമാനം നഷ്ടമായപ്പോൾ നമ്മുടെ രാജ്യത്തിനുള്ളിലെ പാകിസ്ഥാൻ പ്രേമികളും തലപൊക്കി തുടങ്ങിയിട്ടുണ്ട്. ഇത്തരം വാർത്തകൾ കൂടുതലായി പ്രചരിപ്പിക്കുന്നതും അത് ആഘോഷമാക്കുന്നതും അവരൊക്കെ തന്നെയാണ്.